നമസ്കാരം. ഇന്ന് നാം കേരളത്തിലെ തീരദേശ ഹൈവേ എന്ന വലിയ വികസന പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ ഹൈവേ നാട്ടിലെ ഗതാഗതവും തൊഴിൽ സൗകര്യവും വളർത്തുന്നതിനൊപ്പം ടൂറിസം വളർച്ചയ്ക്കും വലിയ സഹായമാകും. ഹൈവേ ദീർഘദൂരം കടന്നുപോകുന്ന സുരക്ഷിതവും മികച്ച റോഡ് പാതയായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കടലരികിലൂടെ പോകുന്ന ഈ പാത ഗ്രാമങ്ങളെയും നഗരങ്ങളെയും ബന്ധിപ്പിക്കുകയും യാത്രാസൗകര്യം മെച്ചപ്പെടുത്തുകയും ചരക്കു വിനിമയം സുഗമമാക്കുകയും ചെയ്യും. നിർമ്മാണ പ്രവർത്തനങ്ങൾ DPIDP രൂപകൽപ്പന പൂർത്തിയായി. ഭൂമി ഏറ്റെടുക്കൽ, നഷ്ടപരിഹാരം, KIIFB സാമ്പത്തിക സഹായം നടപ്പിലെത്തുകയും ടെൻഡർ പ്രക്രിയ അടുത്ത ഘട്ടത്തിൽ ആരംഭിക്കുകയും ചെയ്യുന്നു. പ്രധാന ജില്ലകളിൽ യാത്രയുടെ ദൂരം കുറയും. കോട്ടയം, എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം പ്രദേശങ്ങളിൽ ഗതാഗതം സുഗമമാകും. തീരുമാനങ്ങൾ സ്വീകരിക്കുമ്പോൾ നാട്ടിലെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ച ലഭിക്കും. പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ, ഗ്രാമവാസികളുടെ ആശങ്കകളും പരിഗണിച്ചാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. ഹൈവേ വഴി ഗതാഗത സമയം കുറയും, ടൂറിസം വളരും, സ്വദേശീയ വ്യാപാരം മെച്ചപ്പെടും, ഗ്രാമീണവും നഗരവുമായ വികസനം കൂടുതൽ ഊർജ്ജസ്വലമാകും. ഈ പദ്ധതിയുടെ പ്രവർത്തനസ്ഥിതിയും ലഭിക്കുന്ന നേട്ടങ്ങളും പ്രതിസന്ധികളും അറിയുന്നതിൽ നിന്നു നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.